അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ ഞാൻ പാൽപുട്ട് ഉണ്ടാക്കുന്ന വീഡിയോ കേട്ടോ. അതിന് കോംബോ ആയിട്ട് beef fry. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പാൻ വെച്ചു, അതിൽ ഓയിൽ ഒഴിച്ച് സബോള ഇട്ട് കൊടുത്ത് സബോള വാടി വരുന്ന സമയം കൊണ്ട് ഞാൻ തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് അത് നന്നായി വാടി വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ട് നന്നായി മിക്സ് ആക്കിയെടുത്തു. അതിന് ശേഷം ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുത്തു കേട്ടോ. ശേഷം കുറച്ച് വേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ആക്കിയെടുത്തു. ഇതേ ഇപ്പം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട് നമ്മുടെ ബീഫ്. ഇതേ നമ്മുടെ പുട്ട് ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ആവിയിൽ ആവി പാർന്ന പുട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് പാൽപ്പുട്ട് കഴിക്കാമെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം പുട്ടിട്ട് കൊടുത്തു. ശേഷം ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ നല്ല കരിമീൻ പൊള്ളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ വേറൊരു വീഡിയോയിലാക്കിയിട്ട് ഇടാം. നമ്മുടെ പാൽപ്പുട്ടിക്ക് മെയിനായിട്ട് വേണ്ട പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. നന്നായി ആവി പാറണ പുട്ടിൻ്റെ മേലക്കൂടെ ഈ നാളികേരപ്പാലും നമ്മ beef ഫ്രൈയും എല്ലാം കൂട്ടി നന്നായി മിക്സാക്കി ഒന്ന് കഴിച്ച് നോക്കിയുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പോൾ ബൈ.